സഭയ്ക്കൊരു സത്യമുണ്ട്. മാർത്തോമാ ശ്ലീഹായുടെ കാലം മുതൽ ഇന്ന് വരെ ഈ സഭ ഒരു സത്യത്തിൽ നിലനിൽക്കുന്നു. അതിനൊരു നീതിയുണ്ട്, അതിനൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സത്യവും നീതിയും സ്വാതന്ത്ര്യവും നിഷേധിക്കുവാൻ ആരെല്ലാം ശ്രമിച്ചാലും അവസാനം സത്യവും നീതിയും മലങ്കര സഭയുടേതാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ ഈ രാജ്യത്ത് നീതിന്യായ കോടതികളുണ്ട്. അവ എപ്പോഴും അത് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. എങ്കിലും അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധ്യമല്ലാതെ ഇരുണ്ട മനസ്സുകളായി മാറുന്നത് നമുക്ക് മലങ്കര സഭാമക്കൾക്ക് ഭൂഷണമല്ല. അങ്ങനെയുള്ള സഭാമക്കൾ ആ സത്യം തിരിച്ചറിഞ്ഞ് കുറവുകളും കുറ്റങ്ങളുമൊക്കെ ആർക്കും വരാം. അതൊക്കെ ഓരോ കാലഘട്ടത്തിൽ വൈകാരികമായ ചില അനുഭവങ്ങൾ കൂടി കടന്നു പോകാം. പക്ഷേ അതെല്ലാം തിരിച്ചറിഞ്ഞ് സമാധാനത്തിനും സന്തോഷത്തിനും സഭയുടെ ഐക്യതയ്ക്കും വേണ്ടി നിലകൊള്ളുവാൻ എല്ലാവരും തയ്യാറാകണം. അങ്ങനെയാണ് സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകുന്നത്. അതിനെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും അത് ഉൾക്കൊള്ളുവാൻ തയ്യാറാകണം. അപ്രകാരമാണ് സഭയ്ക്ക് വളരുവാൻ സാധിക്കുന്നത്. നാം ഒരുമിച്ച് നിൽക്കുമ്പോൾ വലിയൊരു ശക്തിയായി, വലിയൊരു സഭയായി വളരുവാനും മാർത്തോമാ ശ്ലീഹ നമ്മെ ഏൽപ്പിച്ച ക്രിസ്തീയ ദൗത്യങ്ങൾ ശരിയാം വണ്ണം ഈ ഭാരതത്തിൽ നിർവഹിക്കുവാനും നമുക്ക് സാധിക്കും. അതിനുള്ളതായ നല്ല നാളെ ഉണ്ടാവട്ടെ.